Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് പാടത്തെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ കായൽ മേഖല വന്നിട്ട് ഞങ്ങൾ പിന്നെ വീശുവല തന്നെയാണ് മെയിനായിട്ട്. പക്ഷെ ഇന്നത്തെ വീശിന് ഒരു പ്രത്യേകതയുണ്ട്. ഉരുണ്ട വല പെരണ്ട മീൻ കണക്ക് ശരിക്കും മീൻ കിട്ടുന്ന വീഡിയോ കേട്ടോ. അത് വാള തന്നെ കിട്ടുന്ന വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ? എന്തായാലും എന്തായാലും നല്ലൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ കുറച്ച് വാളയും കരിമീനെ കിട്ടുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാനാണെങ്കിൽ മനസ്സിലാകും കേട്ടോ. ഓക്കെ,
മച്ചന്മാരെ, അപ്പത്തി രാവിലെ നമ്മളൊരു വീശാൻ വേണ്ടിയിട്ട് വന്നത് കണ്ടോ. വീശാൻ വേണ്ടിയിട്ട് അവൻ ഇറങ്ങി പോവുകയാണ്. മീനൊക്കെ മറിയുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ. അതല്ല, ഇനിച്ചി കൊണ്ട് മാറിയേ. അടുത്ത കരിമീൻ വീശാനുണ്ട്. ഉടക്ക് കാണത്തില്ല. വരമ്പിൻ്റെ ഇപ്പറയാ.
ആണല്ലേ,
ഒന്നും ഉള്ള ലക്ഷണമില്ലേ.
കാണത്തില്ല, ഉണ്ടായി ഇറങ്ങിയില്ല.
ഉണ്ടടാ, വാളയുണ്ടടാ.
വിരിയാത്ത പോലെ വാള,
വാള വാള ആണ്ട വാള അടിക്കുന്നു.
വിരിയാത്ത പോലെ വാള, ഉരുണ്ട പോലെ പെരണ്ട
വാള കിടന്ന് അടിക്കുന്നുണ്ട്.
അടിക്കാണേ.
ഏ
അതുകൊണ്ടല്ലോ
അവിടെ മീനുണ്ടേ അടി. ഒരു വാളയല്ലേ.
മീന ഒന്നല്ലണ്ണാ, മീൻ ഇഷ്ടം പോലണ്ണാ.
ആണ്ട
മീനുണ്ട്,
വരാലുണ്ട്.
വാള രണ്ടെണ്ണുണ്ടോ?
മൂന്ന് വാള,
അവിടെ മൂന്ന് വാള. ഇവിടെ വെറുതെ വീശിയതാ, വല വിരിച്ചിട്ട് പോയില്ലേണ. ശകലം ഒന്നും വിരിഞ്ഞില്ല. ഇവിടെ മൂന്ന് വാള, ഒന്ന് രണ്ട് നാല് വാളയുണ്ടാ, നാല് വാള ഒരു വരാലും.
നാല് വാള, ഒരു വരാല്.
ഇത് പൊളിക്കൂല.
ഐറ്റം.
അങ്ങനെ ഞാൻ വീശിട്ട് പോകുന്നു ഇങ്ങനെ. വല വിരിഞ്ഞില്ലല്ലോ.
വല വിരിഞ്ഞിട്ട് ചിലപ്പോൾ ഉടക്കിയേനെ അവിടെ.
വാ വാ വാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ വീശൻ വിരിയാഞ്ഞിട്ട്?
അതുകൊണ്ടാ മീൻ കിട്ടിയത്.
ആ ചുമ്മാ
നാല് വാള, നാല് വാള വരാലേ ഒറ്റ വീശി.
അതല്ല നന്നാ ഓർമ്മ മീൻ കിട്ടുന്നത്. വല ഒട്ടും വിരിയില്ലേ?
ഉരു ഉരുണ്ട വല പെരണ്ട മീനെന്ന് അത് നീ കേട്ടിട്ടില്ലേ?
ആ എന്നാ ആളെ കൊള്ളാം. ഇത് ബിരിയാണി എനിക്ക് സങ്കടമായി എനിക്ക്.
ഏ
ഇതുണ്ടത് അടിപൊളി മോനെ, വാളച്ചാകരമായിട്ടുണ്ടോ വീശി വലിക്കത് അല്ല എണ്ണിക്കോണ.
ആ വാള ഒന്നേ ഒന്നേ ഒരു വാള ഒരു വരാല്.
ഏ വരാതെ ഈർക്കലെല്ലാം ഉണ്ട്. എടാ അത് കൊള്ളാമല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വീശി കിട്ടുമല്ലേ?
ഇവിടെ മീനുണ്ടോ?
വിരിഞ്ഞെന്നെങ്കിലും പോ
ഓ
വല പകുതി പിടിച്ചില്ല, എന്നിട്ട് മീൻ കിട്ടി. വിരിഞ്ഞെന്നെങ്കിൽ അവസ്ഥ ഓർത്ത് നോക്കി. സലേഷനും പനിയാണ്, എനിക്കും പനിയാണ്.
വരിയായി, അതുകൊണ്ട് നമ്മൾ ഒതുങ്ങുക.
ഒരു മൂന്നാല് വളായിട്ടിരുന്നെങ്കിൽ നമുക്ക് അല്ലടാ നമ്മുടെ കാര്യം കൊള്ളിയാണല്ലേ. അത് രണ്ടാമത്തെ വള കണ്ടോ?
അത് ഓടിച്ചാണ് ഞാൻ പറഞ്ഞ വരാ വാള തരാമെന്ന്.
ആ ശരിയാ, മൂന്ന് വള, ദേ നാല് വാള കണ്ടോ?
നാല് വാള,
നാല് വാളെ ഒരു വരാലും കണ്ടോ? എങ്ങനെയുണ്ടടാ,
നാല് വാള ഒന്ന്.
എങ്ങനെയുണ്ട്? ഏ
കൊള്ളാം കൊള്ളാം.
ഇത് കണ്ടതേ വാളകൾ ഫസ്റ്റ് വല കിട്ടിയോ? ഫസ്റ്റ് ഞാൻ വല വിരിഞ്ഞ് ഒട്ടും വിരിഞ്ഞില്ല, എന്നിട്ട് ഇത്ര മീൻ കിട്ടിയോ കേട്ടോ. തീരുണ്ടോ? രണ്ട് നാല് വരാൻ കേട്ടോ. അപ്പൊ വീശി തുടങ്ങാൻ പോവാ കേട്ടോ. ഇത് തന്നെ വീശി ഇനി കേട്ടോ.
അപ്പോൾ അത് ഒറ്റ വലയ്ക്ക് കിട്ടിയ വാളകൾ കിടക്കുന്നുണ്ടോ? വാല വാള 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 കൈവല എടുത്തോണ്ട് വാള.
പോയതാണ്.
പിന്നെ ഫ്രഷായിട്ട് നമുക്ക് വെള്ളത്തിൽ ഇടണ്ടതാ.
ഓക്കെ റെഡിയാണ് ഈ കൈ വല എന്നാ
ഏ മറ്റേ വലിയ കൈവല എടുത്തില്ലല്ലേ?
എടുത്തുമില്ല, മതി. നമ്മൾ ബില്ല് എടുത്ത് വെച്ചാൽ കിട്ടത്തില്ലടാ. വേണ്ട വളകളി വരാൽ
അത് ഒറ്റ വീശിന് നാല് വാള.
കണ്ട.
ആഹാ,
അപ്പൊ നമുക്ക് പൂരം തുടങ്ങാനാടാ, തുടങ്ങാൻ പോവാണ്.
അംഗം തുടങ്ങാൻ പോയി മക്കളെ. അപ്പൊ നമ്മൾ അടുത്ത വല വീശാനായിട്ട് പോവുക. മീൻ പോയുണ്ടോ? ഞാൻ പറഞ്ഞോ, കുറ്റി കാണും, കുറ്റി. എന്റെ പൊന്നെ കുറ്റി. വരമ്പലാണ്ടോ?
നോക്കട്ടെ,
കുഴപ്പമില്ലല്ലേ? അവിടെ ഉടക്കാണ്, ഒന്ന് തപ്പി നോക്കിയില്ലേ.
എന്തെങ്കിലും കാണാം.
ഉടക്കി മുങ്ങി. ആ കൊള്ള. ഏനാടാ ഉടക്കി? കരിമീനോ? വാ, മുങ്ങി കരിമീൻ പിടിച്ചിരിക്കുക.
ഒക്കെ തന്നെയാണോ മീൻ കിട്ടുന്നത്?
ഏ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു വരമ്പുണ്ടെന്ന്.
ഒക്കത്തായി പോയത് മീൻ. അവിടെ വെച്ച് കറക്റ്റ് നെയ്യ്.
ആ ഇവിടെ നിന്ന് വീശി ആ വരമ്പ വീഴത്തില്ല, തള്ളി അത്ര ലോങ് ആയോണ്ട്
ആ ആ
പൊക്കത്ത് കിടക്കുകയായിരുന്നല്ലേ. അതാ വിഷയം. മുങ്ങിയൊരു കരിമീനെ പിടിച്ചില്ല.
മാനാണ്
അവൻ മുങ്ങി കരിമീൻ പിടിച്ചില്ല.
മുങ്ങാൻ മേലാത്ത എന്നിട്ട് മുങ്ങി.
പരിയായിട്ടിരിക്കുകയല്ലേ.
ഏ നീ മേടിക്കണ്ടാ
അരി മേടിക്കണ്ടേ? ഒരു വാഴയ്ക്ക ഇല്ലെന്ന് തോന്നുന്നു.
പറഞ്ഞില്ലേ, ഒക്കത്തായി പോയില്ലേ.
ചവറുമുണ്ട്. ആ എന്നാ അവിടെ ഉള്ളത്?
ഏ ഇതുണ്ടോ, കണ്ടോ, ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കേട്ടോ. എനിക്കത് നച്ചറ എന്നെ കടിക്കുന്നേ മീൻ വേണ്ട എടുത്തോ, വേണ്ട വേണ്ട.
നച്ചറ. ആ നച്ചറയുടെ
മുള്ളു കൊണ്ട പ്രശ്നമാണ്.
അതിൻ്റെ മുള്ള്
എനിക്കൊരു ടേസ്റ്റ് തോന്നില്ല കേട്ടോ കഴിച്ചിട്ട്.
ആണോ? അതിൻ്റെ മുള്ള് കണ്ടോ? ചില
നച്ചരി കണ്ടോ, മുള്ളു പ്രശ്നമാണെന്ന് പറയുന്നത്. കൈ കൊണ്ടാൽ പഴുക്കുന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല കേട്ടോ. കൊള്ളാത്തോണ്ട് അടുത്തില്ല. കണ്ടോ, അപ്പൊ ഇതേ കിട്ടുള്ളൂ.
ഒരു നച്ചറുണ്ട്.
ഇറങ്ങി വെറുതെ ഇറങ്ങി വെള്ളത്തിൽ മുങ്ങിയിട്ട് കരി കിട്ടിയില്ലോ നല്ലോണ കരി കിട്ടിയില്ലേ?
ഒരു കരിമീനും ആണ്ട് കിടക്കുന്നു.
എന്ത് ചെയ്തത്? ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ കുഴപ്പം കുഴപ്പം കുഴപ്പമില്ല, നഷ്ടമില്ല, പറക്കാനുള്ളതായി.
ഒരു കരിമീനും ഒരു നച്ചറ.
ഇനിയും വീശി വിടരാൻ കേട്ടോ അല്ലേ?
ആ അടുത്ത സ്ഥലത്തോട്ട് വേറെ വലയായിട്ട് അവൻ ഇറങ്ങിയിരിക്കുക. എവിടാടാ?
ആ
അപ്പുറയോ?
Come on.
Come on boy. അടുത്ത സ്ഥലത്തോട്ട് പോവുക. അവിടെ ഒരു വല വീശിയിട്ടിട്ടുണ്ട്, കരിമീൻ വീശിയിട്ടിട്ടുണ്ട്. വലയൊക്കെ ഇഷ്ടം പോലുണ്ട്, തുളയുണ്ട് അല്ലേ?
ആ സൂപ്പർ വീശൊക്കെ സൂപ്പർ. അങ്ങനെ ഒരു വല വീശി അവൻ പൊക്കിക്കൊണ്ട് വന്നു. വീശുന്നതൊന്നും വീഡിയോ എടുക്കാനൊന്നും ഒത്തില്ല. ഞാൻ കിടക്കുന്നിടമൊക്കെ അഴുക്കാക്കരുത് കേട്ടോ.
അയ്യോ, കിടപ്പിലാണോ? കിടത്തം എങ്ങനെയാ?
കണ്ടോ കരിമീൻ കിടക്കുന്നുണ്ടോ അതിനകത്ത്? ഫ്രഷ് സാധനം കേട്ടോ. വീശി ഒട്ടം കരിമീനാണ് കേട്ടോ.
ആണോ?
ആ ഒര രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളല്ലേ?
ഒരു കട അങ്ങോട്ട് പോയത് ആദ്യം പോയത് ഇത് ഏ മൂന്നെണ്ണം ഉണ്ടാവും.
ആ
കണ്ടാ നമ്മുടെ സുഹൃത്തുക്കളെ,
ഇത് കരിമീൻ വളർത്തുന്ന സ്ഥലമൊന്നുമല്ല, പാടമാ. ആൾക്കാർ ചോദിക്കും കരിമീൻ വളർത്തുന്ന സ്ഥലമാണ്
അറിയത്തില്ല, അറിയാൻ പറ്റുന്ന പറയുന്നത്.
കണ്ടോ. ഈ പാടത്താ വീശുന്നത്. ഈ പാടത്തിൻ്റെ അവിടെ തൂമ്പ് കുഴിയുണ്ട്. തൂമ്പും കുഴി അവിടെ ചെറിയ ഒലിപ്പുണ്ട്. ആ ഒലിപ്പിന് മീനൊക്കെ വന്ന് നിൽക്കും. അവിടെയാണ്. കണ്ടോ കണ്ടോ ഇറങ്ങി വരുന്ന കണ്ടോ?
ഏ എന്നെ ഉണ്ടല്ലോ വീശു കുറവില്ലല്ലോ, നല്ലിട്ടില്ലേ?
ആ ഊഹ്
ഇതല്ലേ
പെട്ടക്കരിമീൻ
കണ്ടോ, കിട്ടക്കരി കണ്ടോ?
അഞ്ചെണ്ണം ഉണ്ട്. ഇനിയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതൊന്നും പോയില്ലേ?
പോകത്തില്ല. ഇതാകുമ്പോ പുല്ല് ഇത്.
അതല്ലേ ഞാൻ പറഞ്ഞ പൊങ്ങിടക്കല്ലേ?
ആ അതിനകത്തറിയേ ഈ കുറുമ്പനാണോണ്ട് നേരെ പുല്ലത്തേ ഉള്ളൂ, ഓടത്തില്ലേ. മണ്ണാണെങ്കിലാ ഓടുന്നത്. എന്നിട്ട് ഇവൻ പയ്യെ പൊങ്ങി വരിക, നേരെ ഉടക്കും ഈ വല.
കൂടുതലല്ല,
പിന്നെ ആ കൊടുത്ത കരിമീൻ
ആറിന് ഏഴിനുണ്ട് വീഴല്ലേ?
ആറെണ്ണമൊന്നും വേണ്ട കൊഴുത്തതാണ്.
ആണല്ലേ?
പിന്നെ നാലെണ്ണം അഞ്ചെണ്ണം കഷ്ടിച്ച്
പുള്ളിനെ പയ്യൻ പിടിച്ചത് പിടിച്ചതല്ലേ?
ആ ഉള്ളിക്ക് കൊടുക്കാമല്ലോ.
പുള്ളി പുള്ളി കൊടുക്കാം, പുള്ളി പിടിച്ചു കഴിഞ്ഞല്ലേ?
അതെ കണ്ടോ മുട്ടൻ വരാനാ നിൽക്കുന്നത്. ആ അതിൻ്റെ അപ്പുറമൊക്കെ ഉണ്ട്. താന്നിട്ടുണ്ട്. അടിച്ചോടാ, നോക്കണ്ട, അടിയിലുണ്ട്. അല്ലേ അവിടെ ചെന്ന് പൊങ്ങത്തില്ല. ഭയങ്കര കുറുമ്പനും കണ്ടോ, മുട്ടൻ വരാലായിരിക്കും അല്ലേ?
കിട്ടിയാ കൂട്ടിയില്ലേ ചട്ടി. ആവേശം കാരണം നമ്മ ഞാൻ പറയുകയും ചെയ്ത് നീ വീശി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഏ ഒന്നല്ല
മുന്നോട്ടുണ്ട്
ഉണ്ടോ?
മൂന്നാണല്ലേ?
പിന്നെ എല്ലാം ഉണ്ട്, കണ്ടതെല്ലാം ഉണ്ട്, വള്ളത്തിവരുണ്ട്. ചെറുതായിരുന്നു. അരിയുണ്ടടാ, അരിയുണ്ട്, കറി വെക്കാനും ഉണ്ട്. പിന്നെ എന്നാ വേണ്ടത്?
മുളക് മല്ലിയൊക്കെ
വലിയ മുളക് വേണ്ട അല്ലേ? നാളെ അയൽക്കൂട്ടമുണ്ട്. പിടയ്ക്കുന്ന സാധനം ഉണ്ട് കേട്ടോ.
ഉണ്ട്.
രണ്ടെണ്ണത്തിന് അവൻ എടുത്തിട്ട്
മുടുത്തുണ്ട് കേട്ടോ.
ഇതുണ്ട്. അപ്പൊ വീശി നഷ്ടമില്ല അല്ലേ?
ഈ ഷർട്ട്
സിൽവി ചതിച്ചില്ല.
സമാധാനമുണ്ട്. കിട്ടിയില്ല നമുക്ക് പറയാമെന്ന് എന്താ ഞാൻ തീർന്നു.
തീർന്നില്ലേ? അപ്പൊ ദേ കണ്ടോ, ഒറ്റ വീശിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കിട്ടി. ആഹാ, അര കിലോ കരിമീനുണ്ട്. ഈ കരിമീൻ്റെ വലിപ്പം കണ്ടോ? എൻ്റെ പൊന്നെ. ആ അയ്യപ്പ വീശിയിരിക്കുകയാണ്. എൻ്റെ പൊന്നെ കരിമീനാണല്ലോ. ആഹാ, അയ്യപ്പന്റെ കരിമീനിന് വല വീശി തകർത്ത് ആടി. നോട്ടെ, ഉടക്കുന്നില്ല ഇത്,
ആ ശരി കണ്ടില്ലേ?
ഉടക്കത്തില്ല. അത് കാണും, അടിപ്പൊക്കെ കാണും. അത് അത് പോയി. ഉണ്ട് ഉണ്ട്.
രണ്ട് മൂന്നെണ്ണമുണ്ട്, നാലെണ്ണമുണ്ട്.
രണ്ടു മൂന്നെണ്ണം ഉണ്ട് ഉണ്ട് കണ്ടതെല്ലാം ഉണ്ട് ഉണ്ട് സാറേ. കണ്ടതുണ്ട് കണ്ടതുണ്ട്. കരിമീൻ പൊറിക്കുന്ന കേട്ടോ. ചെറുതല്ലേ വള്ളത്തിൽ.
മച്ചന്മാരെ, നമുക്ക് കിട്ടിയ മീൻ കാണുന്നത്. അപ്പൊ ഞങ്ങൾ വീശൽ നിർത്തിയിട്ട് കണ്ടേ പോകാൻ റെഡി ആയി കേട്ടോ. അപ്പൊ കുറച്ച് മീൻ കിട്ടുന്നുണ്ട്. ആ മീൻ കിട്ടിയെല്ലാം കാണിച്ചു തരാം. ഇന്ന് വലിയ അത്രയ്ക്ക് വലിയ കേമ പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. ഇത് കണ്ടോ, എല്ലാം പിടയ്ക്കുന്നില്ല, ചത്തൊന്നുമില്ല കേട്ടോ.
അയ്യോ,
ഞാൻ കരിമീൻ പണിയിരിക്കാട്ടോ.
നച്ചറയുണ്ട്
അയ്യോ ശരിയാണോ?
തരുത്.
ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ ആ ഇതല്ലേ ഞാൻ കരുതി
ആ ആ അത് ഇച്ചിരി പാടാ അത് ഇറക്കാൻ. അത് ഇറക്കണ്ടത്.
ഇറങ്ങുന്ന കിടക്കാം.
ആ
കാലേ വീണ തീർന്നു. ഇത് കണ്ടോ, ദേ
നച്ചറയൊക്കെ
ഇത് കണ്ടോ, ഇങ്ങോട്ട് ഇങ്ങനെ എല്ലാം എനിക്ക് കണ്ടോ. ദേ കണ്ടോ, ഇത് കണ്ടോ, ഇന്നത്തെ പ്രത്യേകത നോക്കിയേ. ഇത് കണ്ടോ, ജീവൻ കണ്ടോ, ദേ ജീവൻ കണ്ടോ, വേണ്ടേ കണ്ടോ, പിടയ്ക്കുന്നുണ്ടോ? അങ്ങ് പോവാ. എവിടെ നിൽക്കാൻ കണ്ടോ,
പിടയ്ക്കുന്ന വാളകൾ.
ഇതാ ഇതാണ് കറക്റ്റ്. മച്ചാ പറഞ്ഞേ, കിട്ടിയ മീൻ കണ്ടോ, എല്ലാം നമ്മൾ ജീവനുള്ള മീനാ കേട്ടോ. പിടയ്ക്കുന്ന ഫ്രഷ് മീനാണ് കിട്ടിയിരിക്കുന്നത്. കരിമീൻ കണ്ടോ, കരിമീൻ എത്ര കിലോയാണ് എല്ലാം കൂടെ?
മീൻ രണ്ടു കിലോ.
രണ്ടിലാണോ? രണ്ടില് കരിമീൻ ഉണ്ടാവും. അതുപോലെ അത് വാള കേട്ടോ, വാള വെറും അര കിലോ വാള കേട്ടോ. അര കിലോ അടുത്തുണ്ടല്ലോ. ആ ചെറിയ വാള തന്നെ, നമുക്ക് വേണ്ട, ഇത് ചത്തൊന്നും മീനല്ലേ. ഏ ഇത്രയായിട്ട് കിട്ടാത്തൊരു മീനാ കേട്ടോ, നച്ചറ. ഇപ്പൊ ഇവിടെ കിട്ടണം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ വേറെ ആരുണ്ട് ഇതിനകത്ത് കുറച്ച് വീശുന്നൊക്കെ എടുക്കാൻ പറ്റില്ലല്ലോ, ക്യാമറമാൻ അപ്പുറത്തൊക്കെ ആയിരുന്നു.
ആ.
അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പൊ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുവരെ ഓക്കെ.